നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ മത്സരാർത്ഥിയായ ലക്ഷ്മിപ്രിയ നമ്മുടെ അനുമോളെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഷോയിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ പ്ലാച്ചി എടുത്തിട്ട് ഞാൻ അടുപ്പിൽ വെച്ച് കത്തിച്ചേനെ എന്നാണ് പറഞ്ഞത്. അതായത് അത്രമാത്രം വെറുക്കുന്നുണ്ട്. പിന്നെ വേറെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അനുമോള് അത്രമാത്രം നിഷ്കളങ്കതയൊന്നുമുള്ളയാളല്ല. അതായത് അതൊരു ഉദ്ദേശം വെച്ച് പറഞ്ഞതാണ്. ഇനി അനുമോളുടെ നല്ലതിനു വേണ്ടിയിട്ടാണോ അല്ല മോശത്തിന് വേണ്ടിയിട്ടാണോ പറഞ്ഞത് എന്നുള്ളത് ലക്ഷ്മിക്ക് മാത്രമേ അറിയുള്ളൂ. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അനുമോളുടെ ആ ഒരു ബിഗ് ബോസിലുള്ള രീതിയല്ല വെളിയിലുള്ളത് എന്ന് എല്ലാവരും പറയുകയാണ്. അനുമോൾ അതിൻ്റെ ഉള്ളിൽ കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളുടെ ഇപ്പോഴത്തെ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പാണ്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വെറുത്തുകൊണ്ടിരിക്കുന്ന ചില ഫ്രണ്ട്ഷിപ്പുകളിൽ പെട്ട് അനുമോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഫാൻസിനും ഫാമിലിക്കും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അവരന്ന് എയർപോർട്ടിൽ വന്നപ്പോൾ തന്നെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതായത് അനീഷിന്റെ അനുജന്റെ നേതൃത്വത്തിലുള്ള ആർമി ഞങ്ങളെ ആക്രമിക്കുന്നു, അവൾക്ക് വെളിയിലൊരു ലൈഫുള്ളതാണ്, അവളെ ഭയങ്കരമായിട്ട് ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളൊക്കെ അറിഞ്ഞത്. ഏതായാലും നമുക്ക് എല്ലാവർക്കും അറിയാം, ആരും അങ്ങനെ ആക്രമിക്കുന്നൊന്നുമില്ല. അവരോട് ഏറ്റവും കൂടുതൽ നീതികേട് കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആണ്. അവിടെ അതിന് ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് റേറ്റിംഗ് ആണ്. അവര് റേറ്റിംഗിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അവരെന്തും ഉണ്ടാക്കും. അവരന്ന് ഒറ്റ ദിവസം ജീവൻ എന്ന് പറയുന്ന കലാകാരനെ കൊണ്ടുവന്നതുകൊണ്ട് മാത്രം അവിടെ ഭയങ്കരമായിട്ടുള്ള റേറ്റിംഗ് ആണ് ഉണ്ടായത്. പക്ഷെ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ട്രോമയുമായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളൊക്കെ അതിനെ കൊണ്ട് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനെക്കൊണ്ട് ജീവനും ഒരു ഗുണവും കിട്ടിയിട്ടില്ല. ഒരുപാട് പ്രാക്കുകൾ കിട്ടി എന്നല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. അതായത് നമ്മൾ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. എത്ര നല്ല ചങ്കുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ദിവസം ചിലപ്പോൾ ഇവരെ മാറിയൊക്കെ തനി രൂപം കാണേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരാടി പറഞ്ഞ പോലെ ഒരു കൈ ദൂരത്തിൽ വെക്കുക, അതാണ് ഇതിന്റെ ഏറ്റവും നല്ല മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന ആ ഒരു മുൻ മത്സരാർത്ഥി, അതുപോലെ തന്നെ സീരിയൽ താരം, അവർ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ സീസണിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അതുമാത്രവുമല്ല, സ്റ്റാർ മാജിക്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുവിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവർക്ക് തന്നെയാണ് പറയാൻ അധികാരം, ഇവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് പറയുന്നത് പ്ലാച്ചിയുമായിട്ടുള്ള ആ ഒരു വിഷയത്തില് പ്ലാച്ചിയെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അടുപ്പിൽ വെച്ചേനെ. അതുപോലെ തന്നെയാണ് ഇവരുടെ സുഹൃത്ത് വന്ന് ചെയ്തതെന്ന്. പ്ലാച്ചിയെ എടുത്തിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഷിയാസ് കരീം അയാളും സ്റ്റാർ മാജിക്കിലുള്ളതാണ്. അയാൾ വലിച്ചെറിഞ്ഞത് നമുക്കറിയാം. അപ്പൊ പ്ലാച്ചി എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ദുരന്തമായി അവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അനുമോൾ ഇപ്പോഴേ ആ വെറുപ്പിക്കലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ പ്ലാച്ചിയെ കാണുന്നില്ല. അല്ലെങ്കിൽ പ്ലാച്ചിയെ വെച്ചിട്ട് ഒരുപാട് ഡ്രാമകൾ അനുമോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഡ്രാമകളൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ നെഗറ്റീവായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പെണ്ണ് എന്താണ് ഇത് കളിക്കുന്നത്? അതായത് ഇതിന് മര്യാദയ്ക്ക് ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചൂടെ? ഒരു പ്ലാച്ചിയെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കണോ? എന്തിനധികം പറയുന്നു, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഫാമിലി വീക്ക് വന്നപ്പോൾ ബിഗ് ബോസ് എന്താണ് ഇത്, എന്നെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ബിഗ് ബോസിനെ തന്നെ കളിയാക്കുന്ന തരത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ലാലേട്ടൻ മുൻപ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് അനുമോളോട്, നിങ്ങൾ കണ്ടന്റ് തരാനാണ് എന്നുള്ളത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. പക്ഷെ അതിലൊന്നും നമുക്ക് ഇതില്ല. കാരണം എന്താ വെച്ചാൽ അനുമോള് കണ്ടന്റ് കൊടുക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ അനുമോളുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വെറുപ്പിക്കുന്നതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട്. അനുമോൾ അവിടെ ഒരു സംഭവത്തിലും ഇടപെടുന്നില്ല. അനുമോൾ അവിടെ ഈ ആദില നൂറമാരുടെ ഒരു സെക്രട്ടറി ആയിട്ട് മാറുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം ഇതുപോലെ ആദില ഔട്ടാകാൻ നോക്കുമ്പോഴേ അനുമോൾ അവിടെ നിന്ന് ഓടിയൊരു വരവ് വന്നിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന് കൃത്യമായിട്ടെന്ന് പറഞ്ഞ ദേഷ്യം വന്നൊരു സംഭവം തന്നെയാണ്. അദ്ദേഹം അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് ഓടി വന്നത്, നിങ്ങൾ എന്താണ്, നിങ്ങളെ പോലെയല്ലേ എല്ലാവരും എന്ന് പറഞ്ഞ് അനുമോളെ അവിടെ തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ചിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് അനുമോൾ അങ്ങനെ ഓടിപ്പോയത് കൊണ്ടാണ്. അതായത് ഒരു മത്സരാർത്ഥി അങ്ങോട്ട് പിന്നെ പോകുമ്പോൾ അതിന്റെ കൂടെ ഞാൻ പോകും എന്നുള്ള അർത്ഥത്തിൽ ഓടിപ്പോകുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണെന്ന് ലാലേട്ടനും പറഞ്ഞത്. ഏതായാലും ആ ഒരു സംഭവത്തോടു കൂടിയാണ് അനുമോളുടെ തകർച്ച ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ മുതൽ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ അനുമോളുടെ തകർച്ച ആരംഭിച്ചു. അതല്ലാതെ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ അനീഷും അതുപോലെ തന്നെ ആദിലയും തമ്മിലുള്ള പ്രശ്നത്തില് അനുമോള് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ അത് തമാശയാണ്, അത് കുട്ടിക്കളിയാണ്, അത് അവളെ അങ്ങനെ കളിച്ചതല്ല ഇങ്ങനെ കളിച്ച, ഒരു മനുഷ്യനെ അടിക്കുക, അതുപോലെ തന്നെ കച്ചറ വെള്ളം മുഖത്തൊഴിക്കുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുക, ചെവിയിൽ പോലും എന്ന് പറഞ്ഞാൽ ക്രീം ഒഴിക്കുക, ഇതൊക്കെ ചെയ്തിട്ടും അനുമോള് പറയുകയാണ് തൻ്റെ കൂട്ടുകാരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് താൻ ബലിയാടാകും, തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ഏറ്റെടുക്കും എന്നുള്ള തരത്തില്. അതായത് അവിടെ കപ്പടിക്കാനാണ് അല്ലെങ്കിൽ നല്ല മത്സരം കാഴ്ചവെക്കാനാണ് അനുമോള് പോയത് എന്നുള്ള കാര്യമൊക്കെ അനുമോൾ അങ്ങ് മറന്നിരിക്കുകയാണ് ഇപ്പോഴേ. അനുമോൾക്ക് ഇപ്പൊ ഇതൊന്നും ഓർമ്മയില്ല. അനുമോൾക്ക് ഇപ്പൊ എന്താണ് വേണ്ടത് വെച്ചാൽ ആദില നൂറമാരുടെ ഒരു തണൽ വൃക്ഷമായിട്ട് അവരുടെ ഒരു വലിയ ചേച്ചി അമ്മയായിട്ട് അങ്ങനെ അങ്ങ് നിൽക്കണം എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അനുമോളൊക്കെ വേണ്ടിയിട്ട് ഇവിടെ പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് PR-കളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആരാധകരുണ്ട്. അവരൊക്കെ ഇപ്പോഴേ നെഞ്ഞത്തടിയും നിലവിളിയുമാണ്. കാരണം എന്താ, അനുമോള് പൊങ്ങി വരുന്നില്ല. എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും അനുമോള് പൊങ്ങി വരുന്നില്ല. കുറേ നാളുകൾക്ക് മുമ്പുള്ള അനുമോൾ എവിടെ? എല്ലാവരും അതാണ് ചോദിക്കുന്നത്. സീസണിൽ തുടങ്ങിയപ്പോഴ്, സീസൺ 7 തുടങ്ങിയപ്പോഴേ അനുമോളിലായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. ആ അനുമോൾ എവിടെ എന്നാണ് എല്ലാവരും ഇപ്പോഴും പരതിക്കൊണ്ടിരിക്കുന്നത്. ആ അനുമോളെ കാണാനില്ല. ഇപ്പോഴുള്ള അനുമോള് ഞാൻ പറഞ്ഞല്ലോ, ആദില നൂറമാറ് അവരുടെ ആ ഒരു കരവലയത്തിന്റെ ഉള്ളില് ആരും അറിയാതെ ഒളിച്ചിരിക്കുന്ന അനുമോളെയാണ് ഇപ്പോഴ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനുമോൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരൊക്കെ ഇപ്പോഴും നെഞ്ഞത്തടിച്ച് ഏങ്ങലടിച്ച് കരയുകയാണ്. കാരണം അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അനുമോൾ എന്തെങ്കിലും ഒന്ന് കാണിച്ചാലല്ലേ ഇവർക്ക് എന്തൊക്കെ പറയാൻ കഴിയുള്ളൂ. അനുമോൾ ഒന്നിക്കലെന്ന് പറഞ്ഞ അനീതിക്കെതിരെ, അതായത് മുഖം നോക്കാതെ. ഇപ്പൊ അനീഷിനെ എന്താണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? അയാൾ സ്വന്തം കൂട്ടുകാരനായാലും ശരി, നാട്ടുകാരനായാലും ശരി, ഇനി ആരായാലും ശരി, അനീതി കണ്ടു കഴിഞ്ഞാൽ അയാൾ പ്രതികരിക്കും. അതാണ് ഒരു മത്സരാർത്ഥിയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പലരും ചെയ്യുന്ന എന്താ, തനിക്കിഷ്ടപ്പെട്ടയാളെ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ താൻ മിണ്ടൂല. അതാണ്. തനിക്ക് ഇഷ്ടപ്പെടാത്ത ആളാണ് തെറ്റ് ചെയ്തതെങ്കിലോ ഞാൻ ഭയങ്കരമായിട്ട് അവിടെ കുഴപ്പമുണ്ടാക്കും. അനുമോളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നാലും അല്ലെങ്കിൽ കിച്ചണിനായി കഴിഞ്ഞാലും ഇതെൻ്റെ വീടാണ്, എനിക്ക് ഇഷ്ടമുള്ള പോലെ എനിക്ക് ഇഷ്ടമുള്ളാക്കി കൊടുക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു അസൂയയും കുശുമ്പും അനുമോൾക്ക് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ലക്ഷ്മിപ്രിയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് ചിലപ്പോഴേ. അതായത് പ്ലാച്ചിയെ കിട്ടിയ ഞാൻ പിന്നെ അടുപ്പിൽ വെച്ച് കത്തിക്കും എന്നൊക്കെ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലർക്ക് ദേഷ്യമെന്ന് പറയുന്നതാണ്. അതായത് അവിടെ നല്ല ഗെയിം കളിക്കേണ്ട ഒരു പെണ്ണ് അവിടെ അലുവക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിരിയാണിക്കും വേണ്ടിയിട്ട് അടികൂടുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. അതായത് 2 പീസ് ബിരിയാണി അവരുടെ ഓഹരി എടുത്തിട്ട് അങ്ങ് പോയിക്കോളാന്നല്ലാതെ അവിടെ കടന്നിട്ട് എന്ന് പറഞ്ഞാൽ ബിരിയാണിക്കും അലുവക്കും വേണ്ടിയിട്ട് പിന്നെ അടിപിടി കടിപിടി കൂടുകയാണ്. എന്തിനാണിതെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനുമോളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. ഇനിയൊരു കയറ്റം ഉണ്ടാകുമെന്നറിയില്ല. ഏതായാലും അനീഷിനെ പൊട്ടിക്കണ്ടെങ്കിലും തന്നെ നല്ല പണിയുണ്ട്. അനീഷിന് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആകുന്നു, അനുമോൾ ഒരു സൈഡിൽ നെഗറ്റീവ് ആകുന്നത്. ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഉയർന്നു വരുന്നതാണ് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.